നമസ്കാരം, ബിഗ് ബോസ് സീസൺ സെവൻ മലയാളത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവർക്കും കൂടിയിട്ട് നമ്മളിന്നൊരു ഒന്ന് രണ്ട് വിശേഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അനുവിനെ പുറത്താക്കാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് അതിൻ്റെ എല്ലാം ഞാൻ ഓ- ഓരോന്നായിട്ട് എണ്ണി എണ്ണി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇന്നലെ വൈൽഡ് കാർഡുകൾ എടുത്ത ചില തീരുമാനങ്ങൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു തീരുമാനമാണ്. എന്താണ് ഈ വൈൽഡ് കാർഡുകൾ കയറി വന്ന കൂതറകൾക്ക് ഈ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും നാൾ കളിച്ചുകൊണ്ടിരിക്കുന്ന റെന ഫാത്തിമ എന്ന് പറഞ്ഞ ആ പാവം കുട്ടിയുടെയും അതുപോലെ തന്നെ ബിഗ് ബോസിലെ തലയെടുപ്പുള്ള ഒരു കൊമ്പൻ തന്നെയാണ് നമ്മുടെ ഏഹ്, ഷാനവാസ്. അന്തസ്സായി കളിക്കുന്ന, അസുഖങ്ങൾ വെച്ചിട്ടും ഭംഗിയായി കളിക്കുന്ന ഒരാളാണ്. ആ രണ്ടു പേർക്കും മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിനെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ തുറുങ്കിൽ കൊണ്ടുപോയി അടയ്ക്കുക. അത് ശരിയാണോ നമ്മുടെ പ്രേക്ഷകരെ? ഈ തീരുമാനം ശരിയാണോ ബിഗ് ബോസിന്റെ? ഈ ബിഗ് ബോസിന്റെ ഉള്ളിൽ ആറ് ദിവസം അഞ്ച് ദിവസം മരണക്കളി കളിച്ചിട്ട് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ എല്ലാവരും ചേട്ടനാണ്, അച്ഛനാണ്, വല്യേട്ടനാണ്, എല്ലാമാണ്. അവരോട് പരാതി പറയാനുള്ള ഏഹ്, അവരെ അവസരമല്ലേ നഷ്ടപ്പെടുന്നത്. ബിഗ് ബോസിനോട് പരാതി പറഞ്ഞ് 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 തോറ്റു. ബിഗ് ബോസിനോട് പറഞ്ഞാൽ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല, ഒക്കെ റേഡിയോ പോലെ ഇങ്ങോട്ട് കേൾക്കാനേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സ്ഥലത്ത് ആകെ എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കണതും സമാധാനമായി നമ്മുടെ കാര്യങ്ങൾ പരിഹാരം ഉണ്ടാക്കി തരുന്നതും നമ്മുടെ ലാലേട്ടനാണ്. ആ ലാലേട്ടൻ വരുന്ന ശനി ഞായറും ഇവരെ കൊണ്ടുപോയിട്ട് ഏതോ തുറുങ്കിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ശരിയാവുക. ഈ റെന ഫാത്തിമേനെ കുറിച്ച് പലർക്കും പല അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആൾക്കാർക്ക് അവരെ അഭിപ്രായ വ്യത്യാസം അവർ പറയുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് അവിടെ റെന ഉണ്ടാവണ്ടേ? അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ഷാനവാസിനെ കുറിച്ച് പലരും ആ മോ- മോശം അഭിപ്രായം പറയും, നല്ല അഭിപ്രായം പറയും. ഇത് കേൾക്കാനായിട്ട് ആ മനുഷ്യൻ അവിടെ ഉണ്ടായാലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ വൺ സൈഡ് മാത്രം ലാലേട്ടനെ കേട്ടാൽ മതിയാ? അതാണോ ബിഗ് ബോസിന്റെ തീരുമാനം? അത് വളരെ മോശമാണ് ബിഗ് ബോസ്. നമുക്ക് എല്ലാവർക്കും ലാലേട്ടനെ കാണാനുള്ള അവകാശം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അവർ അഞ്ച് ദിവസം കളിച്ച് അവരെ പരാതികളും വിഷമങ്ങളും സങ്കടങ്ങളും അവരെ ഇറക്കി വയ്ക്കുന്നത് ലാലേട്ടൻ വരുമ്പോഴാണ്. പിറ്റേ ദിവസം തൊട്ട് അവർ ഫിൽട്ടർ ചെയ്തിട്ടാണ് അവർ വീണ്ടും ഏഹ്, കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ആ ഫിൽട്ടർ ചെയ്യാനായിട്ട് സാഹ ഒരു സാഹചര്യം കൊടുത്ത് ഒരു സാഹചര്യം കൊടുത്തില്ലെങ്കിൽ അത് ബിഗ് ബോസ് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങൾ ഏഴിൻ്റെ കളിയോ പത്തിൻ്റെ കളിയോ നൂറിൻ്റെ കളിയോ കളിച്ചോ, എങ്ങനെ വേണമെങ്കിലും കളിച്ചോ, പക്ഷേ ഈ തീരുമാനം അത് ഞങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല. അവിടെ എല്ലാവർക്കും നമ്മുടെ ലാലേട്ടനോട്, നമ്മുടെ സ്വന്തം ലാലേട്ടനോട് വിഷമങ്ങളും ദുഃഖങ്ങളും പറയാനുണ്ട്. പല സങ്കടങ്ങളും പറയുമ്പോൾ ലാലേട്ടൻ അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു വിനീതമായ അഭിപ്രായമുണ്ട്. ഇന്നിപ്പോൾ അവർ രണ്ടുപേരും അവിടെ കൊണ്ടിട്ട് ഈ വീക്കെൻഡിൽ ലാലേട്ടനെ കാണാൻ പറ്റില്ല. അവർക്ക് അവിടെ എന്ത് വിഷമം ഉണ്ടാവുമെന്ന് അറിയാം. പോരാത്തതിനൊരു അറ്റാക്ക് രോഗിന് ഷാനവാസ്, ആ ഒരു പിഞ്ചു കുട്ടി, ഏറ്റവും പ്രായം കുറഞ്ഞ കിടാവ, അത് ലോകപരിചയം തന്നെയില്ല. ലാലേട്ടനെ കാണാനൊക്കെ അവർക്കൊരു സന്തോഷമല്ലേ. അതിലൊക്കെ കൊണ്ടുവന്ന് ഇരുത്തുന്ന എല്ലാവരും കൊണ്ടുവന്ന് ഇരുത്തും ബിഗ് ബോസ്. അല്ലാണ്ട് ഇത് തേങ്ങ അവിടെ കളിക്കാൻ നിൽക്കുന്നത് ഇങ്ങനെ അല്ല, എല്ലാവരും അവിടെ കൊണ്ട് ഇരുട്ട് റൂമിലിട്ടാൽ ശരിയാവുമോ? നമ്മുടെ ലാലേട്ടനല്ലേ. നിങ്ങൾ എത്ര കോടി രൂപ കൊടുത്തിട്ടാണ് ലാലേട്ടനെ അവിടെ കൊണ്ടുവരുന്നത്? അത് ലക്ഷോപി ലക്ഷം കോടികൾ ജനങ്ങൾ കാണുന്നതുകൊണ്ടാണത്. അപ്പോൾ അതുപോലെ തന്നെ ഈ കാശ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ അവർക്ക് അവൻ്റെ ഉള്ളിൽ വരാൻ പല ആൾക്കാരും അതിൻ്റെ ഉള്ളിൽ വരുന്നത് ലാലേട്ടനായിട്ട് സംസാരിക്കാലോ, ലാലേട്ടൻ്റെ ഒപ്പം നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട് വരുന്നവരുണ്ട്. അവരെ അവകാശം നിഷേധിക്കല്ലേ മിസ്റ്റർ ബിഗ് ബോസ്.
ബിഗ് ബോസിനോട് പിന്നെ അവർക്ക് വിഷമം പറയാൻ പറ്റില്ല. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കലുള്ളൂ, ഇവർ പറയണമെന്ന് നിങ്ങൾ കേൾക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കേൾക്കണ ഒരാളവിടെ വരും ശനി ഞായറും, ആ അവസരം ഒഴിവാക്കല്ലേ കേട്ടാ. പിന്നെ ഇനി നമുക്ക് അനുവിനെ എൻ്റെ കാര്യം പറയാം. അനു എന്ന് പറഞ്ഞ ഒരു അനുമോളും നിങ്ങൾ ഇന്ന് വിളിക്കാൻ അനുമോളെന്നല്ല, അനു അനുവിന് പറഞ്ഞുള്ള ആ മത്സരാർത്ഥി ജിസേലും നമ്മുടെ ആര്യനും കെടുക്കണത് കണ്ടത്, ഉമ്മ വയ്ക്കുന്നത് കണ്ടത് ആ ബിഗ് ബോസ് ഹൗസിൽ ഇവള് മാത്രമാണ്. അവിടെ പത്ത് തൊണ്ണൂറ് എൺപത് എൺപത്തഞ്ച് ക്യാമറയുണ്ട്. ആ ക്യാമറയൊന്നും കണ്ടില്ല. ഒരു സാക്ഷി പോലും ഇത്രയും ആൾക്കാർ ബിഗ് ബോസിൽ താമസിക്കുന്ന വീട്ടുകാർ ഒരു ആള് പോലും കണ്ടിട്ടില്ല. ഈ അനു പറഞ്ഞ കാര്യം, അനു മാത്രം കണ്ട കാര്യം, കോടതിയിൽ വരെ എന്തെങ്കിലും ഒരു കാര്യം തെളിയിക്കണമെങ്കിൽ ഒരു സാക്ഷിയോ അല്ലെങ്കിൽ രണ്ട് സാക്ഷിയോ വേണം, അല്ലാണ്ട് കോടതി പോലും ശിക്ഷിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഇവള് മാ അതും നമ്മൾക്ക് ബിഗ് ബോസ് കണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഈ അനുവും ഈ ഗിസേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ആര്യനായുള്ള പ്രശ്നങ്ങൾ, ആര്യൻ്റെ അടുത്ത് ലവ് ട്രാക്ക് വെട്ടാനായിട്ട് അനു വന്നു എന്നുള്ള അവിടെയുള്ളവരിരുന്ന് പറയുന്നുണ്ട്. അനു ട്രാ ആ ട്രാക്കിൽ നമ്മുടെ ആര്യൻ വിടാത്തത് കൊണ്ടാണ് ആര്യനോടുള്ള കലിപ്പ് എന്ന് പറയുന്നവരുണ്ട് അവിടെ. ഉണ്ട് അതിൻ്റെ മത്സരാർത്ഥികൾ പറയണം, നമ്മൾ പറയണമെന്നല്ല. നമുക്ക് എന്താ പറയുക, നമ്മളവിടെ ലൈവ് കാണുന്നു, അതിനെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നു, അത്രയല്ലേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ ഈ അനു കണ്ടു എന്ന് പറയുന്ന അത് ഈ പുതപ്പിൻ്റെ ഉള്ളിൽ വെച്ച് ഉമ്മ വെച്ചിട്ട് ഇവള് കണ്ടിട്ടില്ല. ഇവർ രണ്ടുപേരും ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് വരുന്നതാണ് കണ്ടത്. എണീറ്റ് വരുമ്പോൾ കിസ് ചെയ്തിട്ടല്ല വരുന്നത്, രണ്ടുപേരും എണീറ്റ് വരുന്നത്. അപ്പോൾ പറയണത് മൊലേരവിടെ കംപ്ലീറ്റ് ഡ്രസ്സ് മാറി കിടന്നു, ആ ഡ്രസ്സ് വലിച്ചിട്ടതാന്ന് പറയുന്നുണ്ട്. എന്ത് വേണ്ടതരല്ലേ, ഏത് സ്ത്രീകളായാലും കിടക്കുമ്പോൾ, ആ പുരുഷന്മാരായാലും കിടക്കുമ്പോൾ മുണ്ടൊക്കെ നമ്മൾ ഉറക്കത്തിൽ സ്വപ്നമൊക്കെ കണ്ട് മുണ്ടൊക്കെ പല ഭാഗത്തേക്ക് മാറി പോവും. അതുപോലെ തന്നെ ബ്രേസിയർ മാറി പോവും, മറ്റുള്ള ഡ്രസ്സുകളൊക്കെ മാറിപ്പോവും. പെട്ടെന്ന് നമ്മൾ എണീക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുമ്പോൾ നമ്മൾ അപ്പം അത് എടുത്ത് മറിക്കും. അത് ഏതൊരാളും ആണായാലും പെണ്ണായാലും ചെയ്യുന്നത് ശരിയാണ്. ഇപ്പം ഞാൻ തന്നെ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ബെർമുടയൊക്കെ ഇട്ട് കിടന്നിറങ്ങി കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കട്ടെ, മുണ്ടൊക്കെ എടുക്കാൻ കഴിഞ്ഞാൽ മുണ്ടൊക്കെ വേറെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, അതൊക്കെ പിന്നെ നമ്മൾ തപ്പിയെടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ഉള്ളപ്പോൾ ഇവള് കിസ് ചെയ്തിട്ടാണോ ഇവർ രണ്ടുപേരും പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റെന്ന് ചോദിക്കുന്നത്? അത് ഇവള് കണ്ടിട്ടില്ല. ഇവള് ഉറപ്പിച്ച് പറയണ് ഇവർ തമ്മിൽ കിസ് ചെയ്തു. ഇവർ ഒരു പരിപാടിക്ക് മുമ്പായിട്ട് ചെയ്യുക, ആദ്യം കിസ്സിങ് മുതലാണ് തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കണ നേരമായുള്ളൂ. ഇപ്പോൾ ഇവൾക്ക് പോയിട്ട് ഇവള് പുതപ്പ് പൊന്തിച്ച് നോക്കി അവള് കണ്ടു എന്നാണ് പറയണത്. ഇതിന് സാക്ഷികളില്ല. ഇവള് പറയണതിൻ്റെ അർത്ഥം എന്താ? ക്യാമറകൾ കംപ്ലീറ്റ് റൊട്ടേഷനാണ്. ഈ ക്യാമറ ഒരു സ്ഥലത്ത് ഫിറ്റ് ചെയ്തിരിക്കല്ല. ഈ ക്യാമറയുടെ ഉള്ളിലുള്ള ലെൻസ് ഏത് നേരെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. ഇത് എൺപത്തഞ്ച് ക്യാമറയും ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ആരിൻ്റെയും ജിസേലിൻ്റെ അടിയിൽ വെച്ചുള്ള ക്യാമറ ഇങ്ങോട്ട് തിരിഞ്ഞ് ആരിൻ്റെ അവിടേക്ക് വന്ന് പിന്നെ റൊട്ടേറ്റ് ചെയ്ത് നമ്മുടെ ഫാൻ കറങ്ങില്ലേ, ഫാൻ കറങ്ങണ പോലെ തിരിഞ്ഞ് രണ്ടാമത് ഫാൻ കാറ്റ് കിട്ടാനായിട്ട് വീണ്ടും തിരിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന പോലെ ടേബിൾ ഫാൻ. അപ്പോൾ വരുന്ന പോലെ പിന്നെ വരുമ്പോഴാണ് ഇവിടുത്തെ കാര്യങ്ങൾ കാണുള്ളൂ. അപ്പോൾ ആര്യനും നമ്മുടെ ജിസേലും ഈ ക്യാമറ ഇങ്ങോട്ട് പോയ നേരത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും. ആ ക്യാമറ തിരിഞ്ഞ് ഇവിടെ വരുമ്പോൾ അവർ രണ്ടുപേരും അത് വിടും. അപ്പോൾ ക്യാമറയുടെ കണ്ണിൽ പെടില്ല എന്നാണ് പറയണത്. ഈ എഴുപത്തഞ്ച് ക്യാമറയും ഇവർ ഒരേപോലെയല്ല വെച്ച് നോക്കണത്. ഇതെന്താ ബിഗ് ബോസ് മണ്ടന്മാരാ? ഇതിൻ്റെ ഉള്ളിൽ പല ക്യാമറയും പല ആംഗിളിലാണ് ഇരിക്കുന്നത്. ഈ ക്യാമറ ഏതൊക്കെ ആംഗിളിൽ തിരിയണമെന്നൊന്നും ഒരു ആൾക്കും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അവിടെ ലൈറ്റ് ഓഫ് ചെയ്യുന്നുണ്ട്. ഏത് ഇനി കംപ്ലീറ്റ് ഇപ്പോൾ ഒരു ലൈറ്റ് ഇടുന്നുണ്ട്, ആ ലൈറ്റ് കൂടി ഓഫ് ചെയ്താൽ പോലും നമ്മൾ ഇവർ കൃത്യമായിട്ട് എല്ലാ വിഷ്വൽസും ആ ക്യാമറയിൽ കിട്ടും. നമ്മളിപ്പോൾ സിനിമോട്ടോയിൽ പോയിരുന്നിട്ടിപ്പോൾ പണ്ടൊക്കെ സിനിമോട്ടോയിൽ പോയിരുന്നിട്ട് ഓരോ പരിപാടികളൊക്കെ പെണ്ണുങ്ങളെയും അതുപോലെ കാമുകീനെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിപ്പോൾ ഇപ്പോൾ പരിപാടിക്ക് നടക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് അന്നത്തെ കാലത്തൊക്കെ തിയേറ്ററിൽ എന്തായിരുന്നു പരിപാടി? ഇതന്നെയല്ലായിരുന്നു പരിപാടി. അന്ന് ക്യാമറ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരെങ്കിലും ആ പരിപാടിക്ക് വേണ്ടി തിയേറ്ററിൽ കയറണ്ട, കയറിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം അറിയാം, അവർ അവരതെടുത്ത് കൊണ്ടുവന്ന് അപ്പം അവരെ പിടിക്കപ്പെടും. പിന്നെ വീട്ടുകാരും നാട്ടുകാരും മാത്രമല്ല ലോകം മുഴുവൻ കാണും. ചിലപ്പോൾ പിന്നെ നെറ്റിലാവും കാണുക. അതുകൊണ്ട് ഇപ്പോൾ തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും മാന്യമായിട്ടിരുന്ന് സിനിമ കാണുക. ഒരാൾ പോലും കൈയിൻ്റെ ഇടയിൽ ഇടാനോ കാലിൻ്റെ ഇടയിൽ പിടിക്കാനോ മുലമ പിടിക്കാനോ നിൽക്കുന്നില്ല. അതേപോലെ തന്നെ ക്യാമറയുടെ കണ്ണ് വെട്ടിക്കാൻ ആർക്കും പറ്റില്ല. ഇത്രയും ക്യാമറയുള്ള അവിടെ ഇവർ കണ്ണ് വെട്ടിച്ച് ഇവർക്ക് ഒന്ന് കിസ് ചെയ്യാനായിട്ട് അതിൻ്റെ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യം അവർക്ക് കണ്ടാൾക്കൂല. ആര്യെന്ന് പറഞ്ഞാൽ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ജിസേൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഡീസൻറ്റാ. അവർക്ക് അവിടെ പല ഗെയിമുകളുണ്ട്. ആ ഗെയിമുകളെ കുറിച്ച് അവർ സംസാരിക്കുന്നു, ആ ഗെയിമുകളെ കുറിച്ച് പിറ്റേ ദിവസം അവർ കളിക്കുന്നു. അതിലെന്താ തെറ്റ്? ഇപ്പം അതല്ല വിഷയം. ആരും കിസ് ചെയ്തോ ജിസേൽ അത് കിസ് ഏറ്റു വാങ്ങിയോ അതൊന്നല്ല വിഷയം. വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു വലിയൊരു പരാതിയായിട്ട് മാറിയിരിക്കുക. പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഒരുപാട് മെയിലുകൾ ചെന്നുണ്ട് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന്. പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, ആര്യൻ്റെ വീട്ടുകാരെ അടുത്തും ചെന്നുണ്ട്. ആര്യൻ്റെ സിസ്റ്ററൊക്കെ ഒരു സീരിയൽ നടിയാണ്, അവരൊക്കെ വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് ചെന്നുണ്ട്. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് കാണാത്തൊരു കാര്യം, കിസ്സിങ് കാണാത്തൊരു കാര്യം, ഉമ്മ വയ്ക്കുന്നത് കാണാത്തൊരു കാര്യം പറഞ്ഞ് അവരെ കുടുംബത്തിനെ കരിവാരി തേച്ചു. അത് വലിയൊരു ഒഫൻസാണ്. നമ്മൾ ചെയ്യാ അപ്പോൾ ചെയ്തു എന്നുള്ള ആര്യം സാമാന്യയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ജിസേലെ സമ്മതിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയവുമില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. അവർ രണ്ടുപേരും കല്യാണം കഴിക്കാത്തവരാ, ആർക്കും പ്രശ്നമില്ല, അവർ വീട്ടുകാർക്കും പ്രശ്നമില്ല. പക്ഷെ ഇത് ചെയ്യാത്തൊരു കാര്യം അതിൻ്റെ ഉള്ളൊരു മത്സരാർത്ഥി പറഞ്ഞാൽ ആ പറഞ്ഞ ആളെ ബിഗ് ബോസിൻ്റെ ഷോയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ ഷോയ്ക്കൊരു ഒരു അന്തസ്സുണ്ട്. ഇന്ന് വരെ ആ അന്തസ്സ് മാ കളഞ്ഞു കുളിച്ചാൽ big show Bigg Boss show അവിടെ നിൽക്കില്ല. എന്നും അവരേതായുള്ള നിയമങ്ങളും അതിൻ്റെ കർശനമായുള്ള നിലപാടുകളും മോഹൻലാൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും അതിൻ്റെ നിലപാടുകളൊക്കെ കൃത്യമായിട്ട് എടുക്കണതാണ്. അപ്പോൾ ആ നിലപാടുകളൊക്കെ വിപരീതമായിട്ട് അവിടെ ഒരു മത്സരാർത്ഥി അങ്ങനെ പെരുമാറിയാൽ അവരെടുത്ത് തൂക്കി പുറത്ത് കളയാല്ലാണ്ട് വേറൊരു രക്ഷയില്ല. മോഹൻലാലിൻ്റെ പല സുഹൃത്തുക്കളും പരിചയക്കാരും ഈ ഷോ കാണുന്നുണ്ട്. മോഹൻലാൽ കാണുന്നില്ലെങ്കിലും മോഹൻലാൽ ബിസിയാണ്. അവരൊക്കെ മോഹൻലാൽ ഈ സീസണിൽ ഈ വിഷയത്തെക്കുറിച്ചിട്ട് മെയിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മോഹൻലാൽ പഠിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ സകല ക്യാമറകളും പരിശോധിച്ചിട്ടുണ്ട് അവിടെ ബിഗ് ബോസ്. ഇതിനെക്കുറിച്ച് ഈ ആഴ്ചയിൽ മീനു അനുമോളെ പുറത്താക്കാനുള്ള ഡിസ്കഷൻ വരെ അവിടെ ബിഗ് ബോസിനുള്ളിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇല്ലാത്തൊരു കാര്യം, അതും അവിഹിതം, നാട്ടിലൊരു അവിഹിതം പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ആ പത്ത് ആ ഗ്രാമത്തിലുള്ളവരോ അല്ലെങ്കിൽ പത്ത് അയൽവക്കക്കാരോ അറിയുള്ളൂ. ഇതല്ല, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ മാത്രമല്ല ഈ ബിഗ് ബോസ് ഷോ കാണുന്നത്. തമിഴ് തമിഴിലുള്ളവർ കാണുന്നുണ്ട്, ഹിന്ദിയിലുള്ളവർ കാണുന്നുണ്ട്. അവരൊക്കെ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് അവർ ഈ ഷോ കാണുന്നുണ്ട്. അപ്പോൾ കോടികൾക്ക് മേലെ വരും, രണ്ട് കോടി മൂന്ന് കോടി നാല് കോടി അഞ്ച് കോടിയിലും മേലെ വരും ഇതിൻ്റെ പ്രേക്ഷകർ. അവരൊന്നടക്കം കണ്ടിട്ടുള്ളതാണ്. ഇവർ ചെയ്യാത്ത, ഈ രണ്ട് നിരപരാധികൾ ചെയ്യാത്ത ഒരു കാര്യം അതിൻ്റെ ഉള്ളിലുള്ളൊരു മത്സരാർത്ഥി കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇത്രയും ബഹളങ്ങൾ ഉണ്ടാക്കാനും ഇപ്പോൾ അതേ സ്റ്റാൻഡിൽ തന്നെ ആ മത്സരാർത്ഥി നിൽക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് വലിയൊരു ഭയങ്കര ഒരു കുറ്റമാണത്. ആ കുറ്റം ചെയ്യാത്ത രണ്ട് പേരെ ശിക്ഷിക്കാനായിട്ട് ബിഗ് ബോസിന് പറ്റില്ല. അപ്പോൾ ഇത് ഈ അപവാദം, ഈ അവിഹിതം പറഞ്ഞ് പരത്തിയിട്ടുള്ള ആളാരാണോ, വേറൊരാൾ സാക്ഷിയില്ലാത്തൊരു കാര്യം, ക്യാമറ പോലും സാക്ഷിയില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് ഇവരെ രണ്ടു പേരെയും നാറ്റിക്കാനും, ഇവരെ രണ്ടു പേർക്കും കുടുംബമുണ്ട്, രണ്ടു പേർക്കും നാട്ടുകാരറിയാം, സുഹൃത്തുക്കളറിയാം, അവർക്ക് ഒരുപാട് പരിചയക്കാരുണ്ട്. അവരൊക്കെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മത്സരാർത്ഥി ഇതിൻ്റെ ഉള്ളിൽ ഈ നുണ പറഞ്ഞിട്ട് ഇവരെ കരിവാരി തേച്ചിട്ട് ഇനി അവിടെ നിൽക്കാമെന്ന് ഒരു കാരണവശാലും ചിന്തിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം മൂന്ന് പേര് ബിഗ് ബോസിൽ നിന്ന് ഔട്ടാവും. രണ്ട് പേരുടെ കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. ഒനിലാണ് ഏറ്റവും അധികം താഴെ കിടക്കുന്നത്. ഇനി മാറി മറിയാം, അത് നമ്മളിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഈ സീസണിൽ മൂന്ന് പേരെ പുറത്താക്കും. മോഹൻലാലിനോ ബിഗ് ബോസിനോ അനുവിനെ പുറത്താക്കാണ്ടിരിക്കാനായിട്ട് യാതൊരു കാര്യം പുറത്താക്കാണ്ട് വേറെ വഴിയില്ല. ഇതിനു മുമ്പ് അവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള അപവാദങ്ങൾ പറഞ്ഞ് പരത്തുന്നവരെ അവർ പുറത്താക്കും, അല്ലാണ്ട് വേറെ വഴിയില്ല. അവർക്ക് അനുമോളോട് സ്നേഹമോ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ സ്നേഹമോ ബിഗ് ബോസിൻ്റെ സ്നേഹമോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഒരു സ്ട്രൈറ്റ് മത്സരാർത്ഥി ഒന്നുമല്ല. അതിൻ്റെ ഉള്ളിൽ ആരുമില്ല അങ്ങനെ ബിഗ് ബോസിന് അമ്മായിയായിട്ടും ചേച്ചിയായിട്ടും അമ്മ അമ്മായിയുടെ മോളായിട്ടൊന്നും ആരുമില്ല. അവർ തെറ്റ് കണ്ട അവർ ശിക്ഷിക്കും. അവർക്ക് ഈ ഒരു അനുമോളല്ല, അവരെ ഷോയുടെ ക്രെഡിബിലിറ്റി അവിടെ ഇല്ലാത്തത് പറഞ്ഞ് പരത്തി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ വരുത്തി അവർക്ക് സമൂഹത്തിൽ ജീവിക്കുന്ന രണ്ട് ഉന്നത ഇതായിട്ട് ജീവിക്കുന്ന രണ്ട് കുടുംബങ്ങളുടെ അവർക്കും കൂടി മുഖത്ത് കരിവാരി തേച്ചിരിക്കുന്ന ഈ അനുമോള്. ഈ അനുമോള് ഇനി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന് വരെ പരാതി പോയിട്ടുണ്ട്, മെയിൽ പോയിട്ടുണ്ട് ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇല്ലാത്ത അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരാളും സമ്മതിക്കില്ല, ഒരാളത് അംഗീകരിക്കില്ല. അതുകൊണ്ട് ഈ സീസണിൽ നമ്മുടെ ഈ ഞായറാഴ്ച ബിഗ് ബോസ് ഷോയിൽ നിന്നും അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ അത് നമ്മുടെ ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും, പ്രേക്ഷകരുടെ ക്ഷമയെ ബിഗ് ബോസ് ചോദ്യം ചെയ്തു എന്നാവും. അതുപോലെ തന്നെ ഇതിനും ഇനി ഇതിനു മുമ്പ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ ഇതുപോലെ തന്നെ സാക്ഷികളില്ലാണ്ട് പലരും പലതും പറയും. ഇപ്പം കിസ് ചെയ്യുന്നതാ കണ്ടു എന്നുള്ളത് പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ രണ്ട് സ്ഥലത്ത് ക്യാമറ ഇല്ലാത്ത രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് ബാത്റൂം, ഒന്ന് ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ഇനി അവിടെ വെച്ചിട്ട് ഇവർ പരിപാടി ചെയ്തു ഞാൻ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഇല്ല അവിടെ. ഇവിടെ ക്യാമറ ഉള്ളിടത്ത് വരെ നുണ പറയുന്നു. അപ്പോൾ ക്യാമറ ഇല്ലാത്തടത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ സാക്ഷി? അങ്ങനെയും ആൾക്കാർ പറഞ്ഞ് അതുപോലെ പോണ പല മത്സരാർത്ഥികളുടെയും കുടുംബങ്ങളെയും അവരെ ബന്ധുക്കളെയും സ്വന്തക്കാരെയൊക്കെ കരിവാരി തേക്കാനായിട്ട് പലരും വിചാരിച്ചാൽ നടക്കും. ഇങ്ങനൊരു പ്രവണത ബിഗ് ബോസിൽ ഉണ്ടാവരുത്. അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ പറയുന്നവരെ, സാക്ഷികളില്ലാണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാണ്ട് പറയുന്നവരെ അപ്പം തന്നെ എടുത്ത് തൂരി തൂക്കി ദൂരെ കളയാൻ നല്ലത്. അത് കളഞ്ഞില്ലെങ്കിൽ ബിഗ് ബോസിനാണ് ഇതിൻ്റെ ക്ഷീണം. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്ത് നടക്കും എന്നുള്ളത്. ഇനി മേലാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കോളിളക്കം സൃഷ്ടിക്കുക അവിടെ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ എത്ര പ്രശ്നങ്ങളെ പുറത്ത് നടക്കണമെന്നറിയാം. ഇതൊന്നും കണ്ടില്ല എന്ന് വെക്കാനും ഇതൊക്കെ ചോദിക്കാണ്ടിരിക്കാനും ലാലേട്ടനും ബിഗ് ബോസിനും സാധിക്കില്ല. വെറും ചോദിച്ചിട്ട് വെറുതെ ഒരു ശിക്ഷ മാത്രം കൊടുത്താൽ നന്നാവണതല്ല ഈ അനു. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടേ നന്നായിനെ. ഈ ജിസേലിൻ്റെ ഫോട്ടോയിൽ യക്ഷീനെ ആക്കണ്ട, കല്ലിയങ്ങാട്ട് നീലിനെ ആക്കണ്ട വല്ല കാര്യമുണ്ടോ? അവൾ ഇതുകൊണ്ടൊന്നും അടങ്ങില്ല. അനുവിനെ പുറത്താക്കിയേ വഴിയുള്ളൂ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഈ ഞായറാഴ്ച ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ബാക്കി നമുക്ക് വരുമ്പോൾ കാണാം. അല്ലെങ്കിൽ തേവരുടെ ആന കാട്ടിലെ തടി വലിയടാ വലിയെന്ന് പറഞ്ഞ് ബിഗ് ബോസ് വലിച്ചു കൊണ്ടുപോയിക്കോട്ടെ. അവസാനം ഈ ഷോ കാണാൻ ആളുണ്ടാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ സ്ഥിരമായിട്ട് ഇത് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നാളെ ഇനി ബിഗ് ബോസും അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി വല്ല പെണ്ണുങ്ങളെ പരിപാടി ഇങ്ങനെ കണ്ടുവന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാക്കും. അപ്പോൾ അതിന് വെക്കണം ബിഗ് ബോസ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.